ലിയോ 14 പാപ്പ എന്തുകൊണ്ട് ബ്ലൂ മോസ്കിൽ പ്രാർത്ഥിക്കുവാനുള്ള ക്ഷണം നിരസിച്ചു എന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഉയരുമ്പോൾ വിശദീകരണവുമായി Syro Malabar Media Commission. Media Commission ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. മസ്ജിദിലെ മുഅസ്സിൻ അഷ്കിൻ മൂസ തുൻക പോപ്പിനെ പ്രാർത്ഥിക്കുവാൻ ക്ഷണിച്ചു. മസ്ജിദ് അള്ളാഹുവിന്റെ ഭവനമാണെന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ആരാധന നടത്താമെന്നും അറിയിച്ചു. പോപ്പ് ആ ക്ഷണം നിരസിച്ചു. അദ്ദേഹം പ്രതിവചിച്ചത് ഇപ്രകാരമാണെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. That's okay എന്നായിരുന്നു പോപ്പിന്റെ പ്രസ്താവന. വത്തിക്കാൻ പ്രസ്താവനയിറക്കിയത് ഇപ്രകാരമായിരുന്നു. ഹോളി സീ പ്രസ് ഓഫീസ് പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവന വ്യക്തമാക്കിയത് പോപ്പ് ഈ സന്ദർശനം അനുഭവിച്ചത് ആഴമായ ആദരവോടെ സ്ഥലത്തോടും അവിടെ പ്രാർത്ഥനയ്ക്കായി ഒരുമിച്ച് കൂടുന്നവരുടെ വിശ്വാസത്തോടുമുള്ള വലിയ ബഹുമാനത്തോടെ നിശബ്ദമായും ധ്യാനാത്മകതയോടെയും ശ്രദ്ധയോടെയും ആയിരുന്നു. പാപ്പയുടെ സന്ദർശന ലക്ഷ്യം മസ്ജിദ് കാണണം, മസ്ജിദിന്റെ അന്തരീക്ഷം അനുഭവിക്കണം എന്നതായിരുന്നുവെന്നാണ്. ദൈവശാസ്ത്രപരവും ബൈബിൾ അധിഷ്ഠിതവുമായ യുക്തി. പ്രാർത്ഥിക്കുവാനുള്ള വിസമ്മതത്തിന് വത്തിക്കാൻ ഒരു ഔപചാരിക ദൈവശാസ്ത്രപരമായോ ബൈബിൾ അധിഷ്ഠിതമായോ ഉള്ള വിശദീകരണം നൽകിയില്ലെങ്കിലും പാപ്പയുടെ ഈ നടപടി മതങ്ങൾ തമ്മിലുള്ള സംഭാഷണത്തെക്കുറിച്ചുള്ള catholic പഠനങ്ങളുടെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കാവുന്നതാണ്. പ്രാർത്ഥനയുടെ സ്വഭാവം. മാർപ്പാപ്പ ഒരു മസ്ജിദിൽ ഔപചാരികമായ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നത് അസാധാരണമായൊരു ദൈവശാസ്ത്രപരമായ അനുഷ്ഠാനമായിരിക്കും. catholic സഭ ഏകദൈവത്തെ ആരാധിക്കുന്ന വിശ്വാസമായി ഇസ്ലാം മതത്തെ ആദരിക്കുന്നുണ്ടെങ്കിലും catholic പ്രാർത്ഥന അടിസ്ഥാനപരമായി പരിശുദ്ധ ത്രിത്വത്തിലും യേശുക്രിസ്തുവിലും കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഈ തത്വം ഇസ്ലാമിക പ്രാർത്ഥനയിൽ നിന്ന് അടിസ്ഥാനപരമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നു. യോഹന്നാൻ 14:6 പറയുന്നു, യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്, എന്നിലൂടെയല്ലാതെ ആരും പിതാവിന്റെ അടുക്കിലേക്ക് വരുന്നില്ല. എഫേസോസ് 2:18. അതിനാൽ അവനിലൂടെ ഇരു കൂട്ടർക്കും ഒരേ ആത്മാവിൽ പിതാവിന്റെ സന്നദ്ധിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നു. കൊളോസോസ് 3:17. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിങ്ങൾ എന്തു ചെയ്താലും അതെല്ലാം കർത്താവായ യേശു വഴി ഏകപിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവന്റെ നാമത്തിൽ ചെയ്യുവിൻ. ഔപചാരികമായ മുസ്ലിം പ്രാർത്ഥന ക്രിസ്തുവിലൂടെയോ ത്രിത്വത്തോടോ ഉള്ളതല്ല. catholic സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പ അത്തരമൊരു ചുറ്റുപാടിൽ നിശബ്ദമായതോ ഔപചാരികമായതോ ആയ പ്രാർത്ഥനയിൽ ഏർപ്പെടുന്നത് ക്രൈസ്തവ പ്രാർത്ഥനയ്ക്ക് ക്രിസ്തുശാസ്ത്രപരമായിട്ടുള്ള അതുല്യമായ ആവശ്യകതയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതായി വ്യാഖ്യാനിക്കപ്പെടാം. ചരിത്രപരമായി കമ്മ്യൂണിക്കേഷ്യോ ഇൻ സാക്രിസ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു പ്രവൃത്തിയാണിത്. മുൻഗാമികളുടെ മാതൃകയനുസരിച്ച് ബെനഡിക്ട് 16 ഫ്രാൻസിസ് മാർപ്പാപ്പമാർ പോലുള്ള മുൻ പോപ്പുമാർ മസ്ജിദിനുള്ളിൽ നിശബ്ദമായ ധ്യാനത്തിന് പ്രാർത്ഥനയ്ക്ക് ഒരു നിമിഷം ചിലവഴിച്ചിട്ടുണ്ട്.
ഇത് ദൈവത്തിന്റെ സാന്നിധ്യത്തെ അംഗീകരിക്കുമ്പോൾ തന്നെ catholic പ്രാർത്ഥനയുടെ വ്യതിരിക്തമായ സ്വഭാവം നിലനിർത്തിയിരുന്നു. നിശബ്ദ പ്രാർത്ഥനയുടെ ഒരു ചെറിയ നിമിഷത്തിന് പകരം പോപ്പ് ലിയോ പതിനാലാമൻ ധ്യാനവും ശ്രദ്ധയും മാത്രം തിരഞ്ഞെടുത്തത് കൂടുതൽ ജാഗ്രതയുള്ള സമീപനമാണ്. ഇത് പാപ്പയുടെ പ്രവൃത്തിയെ മതപരമായ സമന്വയമായി കണക്കാക്കാതെ മതങ്ങൾ തമ്മിലുള്ള പരസ്പര ബഹുമാനമായി തന്നെ നിലനിർത്തുവാൻ വേണ്ടിയായിരുന്നു. ചുരുക്കത്തിൽ, പ്രാർത്ഥന നിരസിച്ചത് ഇസ്ലാമിക ആരാധനാലയത്തോടും അവിടുത്തെ വിശ്വാസികളോടും അഗാധമായ ആദരവ് പ്രകടിപ്പിക്കുമ്പോൾ തന്നെ catholic പ്രാർത്ഥനയുടെ ദൈവശാസ്ത്രപരമായ അഖണ്ഡതയും അതുല്യമായ സ്വത്വവും നിലനിർത്തുവാനുള്ള സൂക്ഷ്മവും എന്നാൽ പ്രധാനപ്പെട്ടതുമായ ഒരു തിരഞ്ഞെടുപ്പായിരുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. പ്രാർത്ഥനയ്ക്ക് പകരം നിശബ്ദമായ ധ്യാനവും ആദരവും തിരഞ്ഞെടുത്ത മാർപ്പാപ്പയുടെ നടപടി ആരാധനാലയത്തെയും ആളുകളുടെ വിശ്വാസത്തെയും അദ്ദേഹം മാനിക്കുന്നുവെന്ന് ഉറപ്പാക്കുമ്പോഴും അടിസ്ഥാനപരമായ വിശ്വാസത്തിന്റെ വ്യത്യാസം നിലനിൽക്കുന്നിടത്ത് ദൈവശാസ്ത്രപരമായി സാധൂകരിക്കുവാൻ കഴിയാത്തയൊരു മതപരമായ ബാഹ്യപ്രവൃത്തി അദ്ദേഹം ഒഴിവാക്കുകയാണ് ചെയ്തത്. മതാന്തര സംഭാഷണ രംഗത്ത് പലരും ഇന്ന് മതസൗഹാർദ്ദം കാണിക്കുവാൻ വേണ്ടി അറിവില്ലാതെ ചെയ്യുന്ന മതപരമായ പല ആചാരങ്ങളും കൂട്ടിക്കലർത്തുക എന്ന തെറ്റ് ആവർത്തിക്കാതിരിക്കുവാൻ ലിയോ പാപ്പ കാണിച്ച ജാഗ്രത സത്യവിശ്വാസത്തിന്റെ വിവേകമതിയായ കാവൽക്കാരനാണ് താനെന്ന് തെളിയിക്കുന്ന പ്രവൃത്തിയായിരുന്നുവെന്നും സിറോ മലബാർ മീഡിയ കമ്മീഷൻ വ്യക്തമാക്കി.